ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. ചാരു ഉറങ്ങിയോന്നറിയാനായിട്ട് ആകാശ് ഒന്ന് എത്തിയൊക്കെ നോക്കുന്നുണ്ട്. വന്ന് നോക്കുമ്പോൾ നമ്മുടെ ചാരു നല്ല ഉറക്കത്തിലാണ്. ഈ സമയത്ത് ആകാശ് വിചാരിക്കുക, ഛേ ഇന്ന് ഫസ്റ്റ് നൈറ്റ് നടന്നില്ലെങ്കിൽ എന്താ, പതിയെ പതിയെ അതിലേക്ക് എത്തിച്ചാൽ പോരെ, എത്തിക്കും എന്ന് ആകാശ് വിചാരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ആകാശ് എഴുന്നേറ്റ് ടെറസിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, ആ മാമൻ ചോദിക്കുകയാണ്, എന്താ ആകാശേ ഇന്നലെ എല്ലാം ശരിയായോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, എന്ത് ശരിയാവാൻ, ഒന്നും ശരിയായില്ല. മാമൻ പറഞ്ഞതുമാതിരി ആലുവയും മുല്ലപ്പൂവൊക്കെ ആയിട്ട് അവളുടെ അടുത്തോട്ട് ചെന്നു. പതിയെ പതിയെ ഞാൻ അടുക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ അവളാണെങ്കിലോ ഞാൻ അടുത്ത് വരുന്നതും എരിഞ്ഞങ്ങ് വീഴുകയാണ് ദേഷ്യം കൊണ്ടിട്ടെ. അവൾ എന്നോട് ക്ലോസ് ആവുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല മാമ എന്ന് പറയാണ്. ഈ സമയത്ത് മാമൻ പറയാണ്, എൻ്റെ പൊന്നു മോനെ ആകാശേ, നീ നിൻ്റെ ഭാഗത്ത് നിന്ന് മാത്രം ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നീ സാവാ സാവധാനം എല്ലാത്തിനും ഒരു സമ സമയം കൊടുക്ക്. ഇത്രയും കാലം നിങ്ങളുടെ കല്യാണ ബന്ധം നിനക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. നീ ആ കൊച്ചിനെ എന്തോരം അപമാനിച്ചിട്ടുണ്ട്, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം പിന്നെ ആ കൊച്ചി ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാടാ റിയാക്ട് ചെയ്യേണ്ടത്? പതിയെ പതിയെ അവളുടെ മനസ്സിലേക്ക് ചേക്കേറണം നീ. അതിന് നല്ലത് പുറത്തെവിടെയെങ്കിലും അതിനെയും കൊണ്ട് പോകുന്നതാ. നീ എന്തായാലും പുറത്ത് പോവാൻ നോക്കുന്നു പറയാണ്. അപ്പോഴേക്കും ആകാശ് പറയാണ്, അതിനൊരു അടിപൊളി അവസരം ഒത്തു വന്നിട്ടുണ്ട്. ഒത്തു വന്നിട്ടുണ്ടോ? എന്ത്? ആ, എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആ ക്ലർക്ക് മേഡം ഉണ്ടല്ലോ, അവരുടെ വീടിൻ്റെ പാല് കാച്ചല ഇന്ന്. ഞങ്ങളെ രണ്ടുപേരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ പോവാന്ന് പറഞ്ഞു. അവളെയും വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞു. അതിനുശേഷം അത് പറഞ്ഞു വരുന്നില്ല എന്നോട്. ഞാൻ എങ്ങനെ കൊണ്ടുപോകും മാമ? എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവളെ ഒന്ന് കൊണ്ടുപോകണം, അതിന് മാമൻ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, എടാ പൊട്ടാ, നീ മനസ്സിൽ ഇങ്ങനെയുള്ള കാര്യം ഇട്ട് ടെൻഷനാക്കാണ്ട് ബുദ്ധിപരമായിട്ട് ചിന്തിക്ക്. അവൾ ആര് പറഞ്ഞാലാണോ കേൾക്കുന്നത് അദ്ദേഹത്തെ കൊണ്ട് തന്നെ പറയിപ്പിക്ക്. അതെങ്ങനെ? ആ അതൊക്കെയുണ്ട്, നിൻ്റെ അച്ഛൻ പറഞ്ഞ അവൾ എന്തും കേൾക്കും. അപ്പോൾ അച്ഛനെ കൊണ്ട് തന്നെ പറയിപ്പിക്ക്. എൻ്റെ മാമാ എന്തൊരു നല്ല മാമനാ, നോക്ക് എനിക്ക് ആൺകൊച്ചുണ്ടോ, ഈ മാമൻ്റെ പേര് തന്നെ ഇടുമെന്ന് പറയുകയാണ്. അപ്പം നിനക്ക് പെങ്കൊച്ചാണെങ്കിലോ? ആ അതാലോചിച്ചിട്ട് പറയാന്ന് പറയുകയാണ്. അപ്പം മാമനും സന്തോഷമാവാം കേട്ടോ. അങ്ങനെ ഹാളിലിരുന്ന് പത്രം വായിക്കുന്ന ബാലമാഷിനെ കാണിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അച്ചുവിൻ്റെ ഭർത്താവ് വരികയാണ്. മാമ പത്രം വായിക്കുകയാണോ? ഞാനേ എന്തായാലും എൻ്റെ പത്രം എൻ്റെ ഫോട്ടോ പത്രത്തിൽ വരുന്നത് വരെ, ഞാൻ കൗൺസിലറായി എന്നുള്ള പേര് വരുന്നത് വരെ പത്രം വായിക്കേയില്ലാതെ തീരുമാനിച്ചേക്കണേ. അതുകൊണ്ട് പത്രം എനിക്ക് അലർജിയാന്ന് പറയാണ്. അപ്പോഴേക്കും ബാലമാഷ് ചോദിക്കുകയാണ്, അത് ശരി, അപ്പം ഈ ലോ ഈ ജന്മത്തെ നീ പത്രം വായിക്കൂല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? മാമ ഇങ്ങനെയൊക്കെ പറയല്ലേ മാമ, ഒരു ദിവസം എൻ്റെ പത്ര എൻ്റെ ഫോട്ടോ പത്രത്തിൽ വരും എന്നൊക്കെ പറയാണ്.
അങ്ങനെ ആകാശ് വന്ന് നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട് അവിടെ. അങ്ങനെ ആകാശ് മാമനോട് പറയുക, മാമ ദേ എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ അച്ഛനോട് കാര്യം അവതരിപ്പിക്കും? അപ്പോഴേക്കും മാമൻ പറയുകയാണ്, നീ ഫോൺ ചെയ്യുന്നത് മാതിരി സംസാരിക്കടാ, ദുർഗാ മേഡം നിന്നെ വിളിക്കുന്നത് പോലെ നീ സംസാരിക്കേ, അപ്പം ചാരു വരുന്നില്ല, നിർബന്ധിച്ചിട്ടും വരുന്നില്ല എന്ന് നീ പറ. ഇത് കേട്ട നിൻ്റെ അച്ഛൻ എന്തായാലും അവളെ അങ്ങോട്ട് പറഞ്ഞു വിടില്ലേ, നീ ധൈര്യമായിട്ട് സംസാരിക്കാൻ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ആകാശിനൊരു ധൈര്യമൊക്കെ വരികയാണ്. ആകാശ് അങ്ങനെ തന്നെ കാണിക്കുകയാണ് കേട്ടോ. ഹലോ മേഡം, ആ തീ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വരാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വൈഫോ അവൾ എന്താണെന്നറിയില്ല വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് നിർബന്ധിച്ചതാ അവളോട് വാ വാന്ന്, അവളത് കേൾക്കുന്നില്ല. ഇതെല്ലാം ബാലമാഷ് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ചാരുവിന് മനസ്സിലായി ചാരുവിനെ പെടുത്താനായിട്ടാണെന്ന്. ആ ശരി മേഡം, ഒന്നുകൂടെ ഞാൻ ചോദിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ബാലമാഷ് ചോദിക്കുക, അല്ല മോനെ നീ എവിടെ പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്? നിന്റെ ഭാര്യ എവിടെ വരുന്നില്ല എന്നാ നീ പറയുന്നത്? അച്ഛാ അത് പിന്നെ എൻ്റെ കൂടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആ ക്ലർക്ക് മേഡം ഉണ്ടല്ലോ, അവരുടെ വീടിൻ്റെ പാല് കാച്ചല ഇന്ന് വലിയ ഫംഗ്ഷനായിട്ട് നടത്തുക, കുറച്ചധികം ദൂരമുണ്ട്. അവിടേക്ക് എന്നെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ചാരുവിനെയും. ചാരു അവരോട് പറഞ്ഞു ഞാൻ വരും എന്തായാലും ഉറപ്പായിട്ടും, പക്ഷേ എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ വരുന്നില്ല എന്ന്. പക്ഷേ അവൾ വന്നില്ലെങ്കിൽ ആ മേഡത്തിന് ഭയങ്കര വിഷമാവും. ഇപ്പോഴും മേഡം അത് നന്നായിട്ട് വിഷമിച്ചു. ഇനി നമ്മൾ പോയില്ലെങ്കിൽ ജാട പിടിച്ചിരിക്കുകയാണെന്ന് അവർ ചിന്തിക്കില്ലേ അച്ഛാ? അത് കാരണമാണ് അച്ഛനൊന്ന് പറഞ്ഞു നോക്ക്, അവൾ കേൾക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ വരട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാമൻ ചോദിക്കുകയാണ്, അല്ല മോളെ ചാരു, നീ എന്താ പോകുന്നില്ല എന്ന് പറഞ്ഞത്? ഒരാൾ നമ്മളെ ഇൻവൈറ്റ് ചെയ്താൽ പോവാതിരുന്നാൽ അവർക്ക് വലിയ വിഷമാവൂലേ? എന്തായാലും റെഡിയായിട്ട് പോവാൻ പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇവളെയും കൂട്ടിക്കൊണ്ട് പോകുന്നു, ഇവള് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ കൂടെ നീ കൂട്ടിക്കൊണ്ട് പോവരുത്, അതാണ് ആണത്തം. ഇവളെയും കൊണ്ട് പോവാത്തതിൻ്റെ കുറവേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, വേറെ ഒന്നുമല്ല മാമ, ഞാനൊരു ദിവസം അക്കുച്ചേട്ടൻ്റെ ഓഫീസിൽ ചെന്നപ്പോൾ തന്നെ പലരും പല രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തത് എന്ന് വിചാരിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ കൂടെ എങ്ങും പോവാതിരിക്കണോ കാലാകാലം? അങ്ങനെയൊന്നും വേണ്ട, മോൾ എന്തായാലും പോകണം എന്ന് പറയുകയാണ് മാമൻ. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചുവിൻ്റെ ഭർത്താവ് പറയുകയാണ്, ഇനിയിപ്പോൾ ആരും വരുന്നില്ലെങ്കിൽ ഞാൻ കൂടെ വരാളിയാ, ദേ നമുക്ക് രണ്ടുപേർക്കും കൂടെ പെരപാർപ്പിന് പോയിട്ട് നന്നായി ഭക്ഷണമൊക്കെ കഴിച്ച് പതിയെ ഇങ്ങ് വരാ, നല്ലൊരു യാത്രയായി എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ബാലമാഷ് പറയുകയാണ്, പാ ചാരു തന്നെ വന്നോളും, ചാരു എന്തായാലും പോയാൽ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ബാലമാഷ് പറയുന്നത് കാരണം ധിക്കരിക്കുന്നില്ല കേട്ടോ ചാരു. ആ സമയത്ത് ഹേമ പറയുകയാണ്, ഇവളെ ഇന്നും കൂട്ടിക്കൊണ്ട് വേണ്ട, ഇവളെ കൂടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് കണ്ടകശിനിയായിരിക്കും, അമ്മ ഒന്നും മിണ്ടാതിരിക്കണ്ടോ, എനിക്കറിയാം ആരെ കൊണ്ടുപോകണം ആരെ കൊണ്ടുപോകണ്ടെന്ന്. ആകാശ് അങ്ങനെ പറയാൻ കേട്ടോ. എന്തായാലും ഹേമയുടെ പ്ലാനൊന്നും നടന്നില്ല. അങ്ങനെ നമ്മുടെ ആകാശ് ചാരുവിൻ്റെ കൈ പിടിച്ച് വലിക്കുക, വാ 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 സമയം പോയി, വാ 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 വേഗം റെഡിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാ കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മാമനും ബാക്കി എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്, ഹേമയ്ക്കൊഴികെ. ഹേമ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്.
അടുത്ത സീനിൽ നമ്മുടെ ചാരു ആണെങ്കിൽ നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി ആകാശിൻ്റെ കൂടെ കാറിൽ കയറി വരികയാണ്. അങ്ങനെ ആകാശ് ചോദിക്കുകയാണ്, ചാരു നിന്നെ കാണാനായിട്ടേ ഇപ്പം നല്ല ഭംഗിയുണ്ട്. ആകാശിനെ നോക്കി ചാരു ഒന്ന് കണ്ണുരുട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, എന്താ നിനക്കൊന്നും പറയാനില്ലേ? എനിക്ക് ഒരുപാട് പറയാനുണ്ടാക്കും ചേട്ടാ, പക്ഷേ ഇപ്പം എന്തോ പറയാൻ തോന്നുന്നില്ല, അത് കാരണം ഞാൻ പറയാത്തത്. അതെന്താ ചാരു അങ്ങനെ? അതങ്ങനെയാണ്, അക്കുചേട്ടൻ ചുമ്മാ ചുമ്മാ ഒരു ഡ്രാമ ഇറക്കിയതല്ലേ, മേഡത്തിനെ വിളിക്കുന്നത് പോലെ അഭിനയിച്ചുകൊണ്ട് എന്നെ പെടുത്താൻ നോക്കിയതല്ലേ മാമൻ്റെ മുന്നിൽ. അപ്പോഴേക്കും ആകാശ് വിചാരിക്കുകയാണ്, നീ ഇവള് കറക്റ്റായിട്ട് മനസ്സിലാക്കിയല്ലോ, എന്തിനാ ചാരു ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അങ്ങനെയാണോ? കള്ളത്തരമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഏയ് ഒട്ടും ചെയ്യാൻ പറ്റില്ല ആകാശേട്ടനെ, ഒട്ടും കള്ളത്തരം അറിയാത്ത കുഞ്ഞു വാവയാ, അത് ഞാനങ്ങ് വിശ്വസിക്കണം അല്ലേ ആകാശേട്ടാ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എൻ്റെ പൊന്ന് ചാരു, നീ ദേഷ്യപ്പെട്ടാലും നിന്നെ കാണാനേ നല്ല സുന്ദരിയാ, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാ. അക്കുചേട്ടാ എന്നെ ദേഷ്യപ്പെടുത്തരുത്, എന്തൊക്കെയാ അക്കുചേട്ടൻ പറഞ്ഞു കൂട്ടുന്നത്, എനിക്ക് തന്നെ ദേഷ്യം വരികയാണ്. എന്തിനാ ചാരു നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ദേഷ്യപ്പെടാതെ നീ സംസാരിക്കേ, നമുക്കൊരുപാട് സംസാരിക്കാനായിട്ടൊക്കെ ഉണ്ടല്ലോ. അക്കുചേട്ടൻ സത്യം പറ, എന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടുള്ള അക്കുചേട്ടൻ്റെ പ്ലാനായിരുന്നില്ലേ ഇത്? ഈ കാറ് ആരുടെയാ? ഇതോ? ഇതെൻ്റെ കൂട്ടുകാരൻ്റെ. അക്കുചേട്ടൻ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ കൂട്ടുകാരൻ്റെ കാറ് മേടിച്ച് നേരത്തെ ഇടേണ്ട കാര്യമില്ലല്ലോ. എന്നെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് അക്കുചേട്ടൻ പ്ലാൻ ചെയ്തുകൊണ്ടിട്ടല്ലേ കൂട്ടുകാരൻ്റെ കാറ് മേടിച്ചത്. ഈ സമയത്ത് ആകാശ് പറയാണ്, അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിലും കാറിന് പോവാന്നാണ് വിചാരിച്ചത്, പിന്നെ നീ കൂടി ഉണ്ടെങ്കിൽ നല്ല സന്തോഷം, അല്ലെങ്കിൽ നമ്മൾ ബൈക്കിന് പോകും. എന്താ നമ്മൾ ബൈക്കിന് പോവാറില്ലേ? ചാരു, നമുക്ക് ഒരുപാട് ഭാവി കാര്യങ്ങളൊക്കെ പറയാനുണ്ടല്ലോ, നമുക്ക് തുടങ്ങിയാലോ? അപ്പോഴേക്കും ചാരു പറയാണ്, എനിക്കിപ്പോൾ പാട്ട് കേൾക്കണം, ഞാൻ പാട്ട് ഓൺ ചെയ്യാന്ന് പറയാണ്. ചാരു എന്തിനാ പാട്ട് ഓൺ ചെയ്യുന്നത്? നമുക്ക് കുറച്ച് സംസാരിച്ച് പതിയെ പതിയെ അങ്ങ് പോവാം. വേണ്ട, എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാരു ആകാശിനെ മാക്സിമം അവോയ്ഡ് ചെയ്യാണ് കേട്ടോ. ആകാശാണെങ്കിൽ മാക്സിമം ചാരുവിലേക്ക് അടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അങ്ങനെ ചാരുവും ആകാശും ആ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. അപ്പം അതിക്ക് മുമ്പായിട്ട് അവരുടെ സ്റ്റാഫുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ആകാശിനെ കാണുമ്പോഴത്തേക്കും, ആ സാർ ഭാര്യയും കൂട്ടിയിട്ടാണല്ലോ വന്നത്, നന്നായി, എന്തായാലും കമ്മീഷണർ വന്നിട്ടില്ല സാറെന്ന് പറയുകയാണ്. എന്തായാലും ഭയങ്കര സന്തോഷമാവാണ് എല്ലാവർക്കും. അതുപോലെ തന്നെ ആ മേഡം പറയുകയാണ്, എന്തായാലും ചാരു അവസാന നിമിഷം വരെ നീ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് വന്നല്ലോ, എനിക്കതിൽ ഒരുപാട് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ദേ പാല് കുടിക്കുക അല്ലെങ്കിൽ ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചായയും പാലും ഒക്കെ കൊടുക്കുകയാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ ശ്രേയ വരികയാണ് കേട്ടോ. അതെ, ഒന്ന് കമൻറ്റ് ചെയ്യണേ, മലയാളത്തിൽ ശ്രേയയുടെ പോസ്റ്റിങ് എന്ത് പേരിലാണ് കേട്ടോ ഉള്ളതെന്നുള്ളത്. അതായത് തമിഴിൽ വരുമ്പോൾ മുനിസിപ്പൽ കമ്മീഷണറാണ് നമ്മുടെ ശ്രേയ, ബിൽ കളക്ടറാണ് നമ്മുടെ ആകാശ്. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ, മലയാളത്തിലും അത് തന്നെയാണെങ്കിൽ അത് തന്നെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ എന്താണ് അവരുടെ പോസ്റ്റ് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കേ. അങ്ങനെ ശ്രേയ വരികയാണ്. ശ്രേയ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ വീടിൻ്റെ ഓണറായിട്ടുള്ള സ്ത്രീ ചെന്ന് ശ്രേയയും വിളിച്ചിട്ട് വരികയാണ്. ശ്രേയ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ചാരുവും ആകാശവും ഉണ്ട്. അവരെ കാണുന്നതും ശ്രേയയുടെ മുഖം അങ്ങ് മാറുകയാണ് കേട്ടോ. ബാക്കി എല്ലാവരും ശ്രേയയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. പക്ഷേ ആകാശോ ചാരുവോ എഴുന്നേറ്റ് നിൽക്കുന്നില്ല. അങ്ങനെ ചാരു ആകാശിനെ നോക്കുകയാണ്. അക്കുച്ചേട്ടാ എഴുന്നേക്ക്. എന്തിന്, നീ അവിടെ ഇരിക്കേ. അക്കുച്ചേട്ടാ എഴുന്നേക്ക് എഴുന്നേക്കെന്ന് നിർബന്ധിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആഹാ ചാരു, നീ നിന്റെ ഹസ്ബൻഡിൻ്റെ കൂടെ വന്നല്ലേ, എന്തായാലും നന്നായിട്ടുണ്ട്, നന്നായിരിക്കെ, രണ്ടുപേരും ഇങ്ങനെ കാണുമ്പോഴേ വലിയ സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, പിന്നല്ലാതെ സന്തോഷമില്ലാതെ ഞങ്ങൾ ഒരുമിച്ച് എവിടെ പോയാലും എല്ലാവരും പറയും നല്ല ജോഡികളാണെന്ന് അല്ലേ ചാരു എന്ന് പറയുകയാണ്. ഇത് കേട്ട ചാരു ആണെങ്കിൽ ആകാശിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അങ്ങനെ ആ മേഡം വന്നിട്ട് പറയുകയാണ്, നമുക്ക് വീടൊക്കെ ഒന്ന് കാണാമെന്ന് പറയുകയാണ്. ഞങ്ങൾ പിന്നെ കണ്ടോളാന്ന് ആകാശ് പറയുമ്പോൾ, ഇല്ല സാർ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കാണാമെന്ന് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവാണ്. അടുത്തതായിട്ട് വന്ന പെൺകുട്ടികൾക്ക് എല്ലാവർക്കും മുല്ലപ്പൂ കൊടുക്കുന്ന ഒരു സമ്പ്രദായം അവർക്കുണ്ട് കേട്ടോ. അങ്ങനെ മുല്ലപ്പൂ കൊടുക്കുകയാണ് കുറച്ച് കുറച്ച് മുറിച്ച്. അങ്ങനെ നമ്മുടെ ചാരുവിനും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രേയക്കും കിട്ടുന്നുണ്ട്. ശ്രേയ ഇത് തലയിൽ വെക്കാൻ പോകുമ്പോഴത്തേക്കും ചാരുവും തലയിൽ വെക്കാൻ പോവാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എടി നീ കറക്റ്റായിട്ടല്ല വെച്ചത്, ഞാൻ വെച്ച് തരാമെന്ന് പറയുകയാണ്. അങ്ങനെ കൂടെയുള്ള സബോർഡിനേറ്റൊക്കെ പറയുകയാണ്, സാർ വെച്ച് കൊടുക്ക് സാർ, ഭാര്യ ഭാര്യ കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ ഞാൻ വീട്ടിലെല്ലാം ഇപ്പോഴും എൻ്റെ ഭാര്യയ്ക്ക് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുന്നത് അല്ലേ ചാരു എന്ന് ചോദിക്കുകയാണ്. ചാരു ആകാശിനെയും ശ്രേയനെയും മാറി മാറി നോക്കുക കേട്ടോ. അങ്ങനെ മാറി നിൽക്ക് ചാരു എന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിനെ പിടിച്ച് തിരിച്ച് നിർത്തിയിട്ട് മുല്ലപ്പൂ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ചാരുവിനെ തിരിച്ച് കൊണ്ടുവന്നിട്ട് പറയുകയാണ്, നിന്നിപ്പോൾ കാണാനായിട്ട് മഹാലക്ഷ്മിയെ പോലെ ഉണ്ടെന്ന് പറയുകയാണ്. ഇതോടുകൂടി ആ നമ്മുടെ ശ്രേയയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. എനിക്ക് മുല്ലപ്പൂ വേണ്ട, എനിക്ക് മുല്ലപ്പൂ ഇഷ്ടമല്ല, മുല്ലപ്പൂ വെക്കുന്നവരെ എനിക്കിഷ്ടമല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, പണ്ടിവർ ഒരുമിച്ച് ജീൻസൊക്കെ ഇട്ടുകൊണ്ട് എവിടെയൊക്കെ റൈഡിൻ റൈഡിന് പോയിട്ടുണ്ട്. ആ സമയത്ത് ഒരു മുല്ലപ്പൂക്കാരിയെ കാണുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ചും കുറച്ചധികം ഒരു അഞ്ച് മുഴത്തോളം മുല്ലപ്പൂ മേടിച്ച് നമ്മുടെ ശ്രേയ തലയിൽ വെക്കുന്നുണ്ട്. ഈ സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, അല്ലടി നീ ആകെ ജീൻസും പാൻറ്റും ഇട്ട് അടിപൊളി ലുക്കിലാണ് വന്നിരിക്കുന്നത്, എന്നിട്ട് എന്തിനാ മുല്ലപ്പൂ വെക്കുന്നത്? ആ അതെ, ഈ മുല്ലപ്പൂ തലയിൽ വെക്കുന്നത് കാണുമ്പോൾ ഭർത്താക്കന്മാർക്കും ഭാര്യമാരോടുള്ള സ്നേഹം കൂടും എന്ന ഐതിഹ്യം. ഓ, മുല്ലപ്പൂവിൻ്റെ പിന്നിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നല്ലാതെ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിടയിലുള്ള ബോണ്ടിങ് അധികരിക്കുമെന്നാ. അതുപോലെയാണെങ്കിൽ നീ എൻ്റെ തലയിൽ വെച്ചാന്ന് പറയുകയാണ്. അപ്പോൾ മുല്ലപ്പൂ വിൽക്കുന്ന ചേച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ ആ മുല്ലപ്പൂ ആ പെങ്കൊച്ചിൻ്റെ തലയിൽ വെച്ച് കൊടുക്കുക, നിങ്ങളുടെ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രേയയുടെ തലയിൽ ആകാശം മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ മുല്ലപ്പൂവൊക്കെ വെച്ച് ജീൻസും പാൻറ്റും ഒക്കെ ഇട്ട് ശ്രേയ പോരുന്നത് ശ്രേയയുടെ മനസ്സിൽ ഇങ്ങനെ കാണുകയാണ്. ഈ സമയത്ത് ആകാശ് ചോദിക്കുക, എങ്ങടേക്കാ പോകുന്നതെന്ന് ശ്രേയെ നിനക്കറിയുമെന്ന് ചോദിക്കുമ്പോൾ ശ്രേയ പറയുകയാണ്, എവിടേക്കാണെങ്കിലും പോകുന്നതുകൊണ്ട് എനിക്ക് യാതൊരു വിരോധവുമില്ല, നമ്മുടെ ലൈഫും അത് ശരി, ഈ യാത്രയും ശരി, ഇതുപോലെ നിൽക്കാതെ അങ്ങ് പോകണം കേട്ടോ ആകാശം എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നിൻ്റെ ലൈഫും അതെ, നിൻ്റെ റൈഡും അതെ, എല്ലാം എൻ്റെ കയ്യിൽ, ഉറപ്പായിട്ട് നീ എന്നെ വിശ്വസിക്കാൻ പറയുകയാണ്. ഇതൊക്കെ ശ്രേയയ്ക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വന്ന് കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ചാരുവിനാണെങ്കിൽ ശ്രേയയെ ഇങ്ങനെ കാണുമ്പോൾ ഒരു കുറ്റബോധവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. അടുത്തതായിട്ട് കുത്തുവിളക്ക്, അതായത് പൂജാ റൂമിൽ വിളക്കേറ്റാനായിട്ട് വിളിക്കുകയാണ്. അങ്ങനെ കമ്മീഷണർ ആയതുകൊണ്ട് തന്നെ ശ്രേയയോട് വിളക്കേറ്റാനായിട്ട് ആ വീടിൻ്റെ ഓണറായിട്ടുള്ള ആ മാഡം പറയുകയാണ്. അങ്ങനെ ശ്രേയ ശരിയെന്ന് പറഞ്ഞ് വിളക്കേറ്റാൻ വരുമ്പോഴത്തേക്കും ഒരു കാരണവശാലും വിളക്ക് കത്തുന്നുമില്ല, ഈ തീപ്പെട്ടി കെട്ട് കെട്ട് പോവാണ്. അയ്യോ, ഇതെനിക്ക് കത്തിക്കാൻ പറ്റുന്നില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറെ ആരെങ്കിലും കൊണ്ട് കത്തിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരുവിനോട് കത്തിക്കാൻ പറയുകയാണ്. ആ സമയത്ത് ആകാശ് പറയുകയാണ്, മാഡം എൻ്റെ ഭാര്യ നല്ല ഗ്രാൻഡായിട്ട് വിളക്ക് വെക്കുകയും ചെയ്യും, കെടാതിരിക്കുകയും ചെയ്യും, വേണമെങ്കിൽ കണ്ടോ മാഡം എന്ന് പറയുകയാണ്. അങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ ചാരു വിളക്ക് വെക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കൂടെ നിന്ന ആൾക്കാരൊക്കെ പറയുകയാണ്, അതെ മനസ്സ് നന്നായിരിക്കണം, എന്നാലാണ് വിളക്കൊക്കെ കത്തുള്ളൂ എന്നിങ്ങനെ പറയുക കേട്ടോ. ഇത് കേട്ട് നമ്മുടെ ശ്രേയയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, ചാരുവിന് എന്തോ പോലെ ആവുന്നുണ്ട്. ഈ സമയത്ത് അവിടെ കൂടെ നിന്ന കുറച്ച് പ്രായമുള്ള സ്ത്രീകൾ പറയുകയാണ്, മോളെ ഒരു പെൺകുട്ടി വിളക്കേറ്റുന്നത് കണ്ടാലറിയാം അവളുടെ കുടുംബം ഏത് രീതിയിലാണ് പോകാൻ പോകുന്നതെന്ന്. നിനക്ക് നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടിയാണ്, സർവ്വ സമ സർവ്വവിധ ഐശ്വര്യവും നിൻ്റെ ജീവിതത്തിലുണ്ടാവും, സന്താന സൗഭാഗ്യങ്ങളും ഉണ്ടാവും എന്ന് പറയുകയാണ്. മാത്രമല്ല മോളെ, നിൻ്റെ സാരി ഉടുക്കുന്നത് കാണാൻ തന്നെ ഒരു കലയാ, എന്തൊരു ഭംഗിയായിട്ടാണ് നീ സാരി ഉടുക്കുന്നത്. ഇത് കേട്ട ആകാശ് ഉടനെ തന്നെ പറയുകയാണ്, അയ്യോ അതിന് അവൾക്ക് ക്രെഡിറ്റ് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, എല്ലാ ദിവസവും ഞാനാ എൻ്റെ ഭാര്യയ്ക്ക് സാരി എടുത്ത് കൊടുക്കുന്നത്. അത് പറ ചാരു അങ്ങട്, ഞാനല്ലേ നിനക്ക് ഇത്രയും ഭംഗിയായിട്ട് സാരി ഉടുപ്പിച്ച് തരുന്നത്, ഇവൾക്ക് അത്ര സാരി ഉടുക്കാനൊന്നും അറിയില്ലെന്നേ, ഞാനാ ഇത്രയും ഭംഗിയായിട്ട് അവളെ സാരി ഉടുപ്പിക്കുന്നത് അല്ലേ ചാരു, നാണിക്കാണ് എന്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചാരു പറയുക, ചുമ്മാ ചുമ്മാ പറയില്ലേ അക്കുച്ചേട്ടാ, എന്തിനാ ചുമ്മാ പറയുന്നത് മേഡം, ഞങ്ങളും കേൾക്കുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിലും ഭാര്യമാരൊക്കെ ഉണ്ട്, ഇത്രയും ഭർത്താക്കം ഇത്രയും ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവിനെ കിട്ടിയതേ ഭാര്യയ്ക്ക് ചേസ് മേഡത്തിൻ്റെ പുണ്യമാണെന്നൊക്കെ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ശ്രേയക്കങ്ങ് ദേഷ്യം വരികയാണ്. അത് ശരി, നീ നന്നായിട്ട് സാരി ഉടുത്തിട്ടുണ്ടല്ലേ, അതും ഇവൻ നിന്നെ ഉടുപ്പിച്ച് തന്നിട്ടുണ്ടല്ലേ, എങ്കിലേ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നിൻ്റെ സാരി ഏത് വിധത്തിലാവൂന്ന് നീ കണ്ടോളാൻ ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.